السلام عليكم ورحمة الله وبركاته. كيف حالكم يا جماعة؟ طيبين إن شاء الله. يلا مرحبا. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അൽ അറബി അൽ ഫുസ്ഹ അതുപോലെ തന്നെ അൽ ലഹ്ജൽ ആമിയ തമ്മിലുള്ള ഡിഫറൻസ് ആണ് പറഞ്ഞത്. അതിൽ മൂന്ന് വേർബുകൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ അതിന് സെക്കൻഡ് പാർട്ടായിട്ട് വരികയാണ്. കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോയുടെ കൂടെ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ പോയിട്ട് കണ്ടുവരിക. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ക്വസ്റ്റ്യൻ വേർഡ്സിലുള്ള ഡിഫറൻസ് ആണ് പറയുന്നത്. അതിൽ കുറച്ച് കാര്യം നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. സാറോട് ചോദിക്കാം. ഇപ്പം എക്സാമ്പിളായിട്ട് എവിടെ എന്ന് ചോദിക്കുന്നതിന് ഫുസ്ഹയിൽ ഐന എന്നാണ് യൂസ് ചെയ്യുക. ഇപ്പം എക്സാമ്പിൾ ആ ബുക്ക് എവിടെ എന്ന് ചോദിക്കുമ്പോൾ ഐനൽ കിതാബ് എന്നാണ് ചോദിക്കുക. അപ്പം സ്പോക്കണിലേക്ക് വരുമ്പോൾ അതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്?
വേൻ എന്നാണ്. അപ്പോൾ ഐന എന്ന് പറയുന്നത് പോലെയാണ് വേൻ എന്ന് പറയുന്നത്.
വൈൻ
വേൻ. ചിലരൊക്കെ ഫേൻ എന്നും യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ വേനൽ കിതാബ്, കുട്ടി എവിടെയാണ്?
വൈനൽ വലദ്
വേനൽ വലദ്. വണ്ടി എവിടെയാണ്? വേന സയ്യാറ.
വൈന സയ്യിദ്.
ഇങ്ങനെയാണ്. അപ്പോൾ ഇതാണ് വേൻ എന്നും ഫേൻ എന്നും യൂസ് ചെയ്യാറുണ്ട് എന്ന്. ഓക്കെ, അതാണ് സംസാര ഭാഷയും അൽ അറബിയത്തുൽ ഫസ്ഹ വൽ ലഹജാത്തുൽ ആമിയ തമ്മിലുള്ള ഒരു ഫർക്ക്. ഓക്കെ
ഇനി അടുത്തതാണ് എന്ത്, വാട്ട് എന്ന് ചോദിക്കുന്നതിന് മാതാ എന്നാണ് ഫുസ്ഹയിൽ യൂസ് ചെയ്യുക.
ഓക്കെ മാ എന്ന് മാത്രം ഉപയോഗിക്കും, മാതാ എന്ന് ഉപയോഗിക്കും. ഉദാഹരണം പേരെന്താണ്?
മ ഇസ്മുക എന്നാണ് ചോദിക്കുക.
മസ്മുക്ക എന്നത് മ ഇസ്മുക്ക, കുട്ടികൾ മസ്മുക്ക്, എന്താണ് പേര്? അതിന് സാധാരണക്കാരുടെ സംസാര ഭാഷയിൽ ഷുസ്മക്ക് എന്നാണ് പറയുക. എന്താണ്? ഷിസ്മക്ക്. അവിടെ നാല് സ്റ്റൈലുണ്ട് അതിന്, നാലോ അഞ്ചോ സ്റ്റൈലുണ്ട്. അതേതൊക്കെയാണ്?
ഷു, ഷുനു, ഇഷ്, ഉഷ്.
ഷു, ഷിനു, ഏഷ്, വൂഷ്.
ആ ഉഷ്.
വൂഷ്. ഓക്കെ, ഈ നാല് സ്റ്റൈൽ. ചിലത് ഷ് എന്ന് മാത്രം പറയും. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്റ്റൈലിലേക്ക് മാറിയത് ചെറിയ ഉദാഹരണം, അതിൻ്റെ ഒറിജിനൽ ഒരു പക്ഷേ അയ്യു ഷെയ്ൻ എന്നതിൻ്റെ ചുരുക്കമായിരിക്കാം. ഏ ഓക്കെ, അപ്പോൾ അതാണ് സംസാര ഭാഷ. അപ്പോൾ എന്താണ് ഉദാഹരണം പറയാണ്, ഇതെ എന്താണ് നിങ്ങളുടെ പേര്?
شو اسمك فص
ഷിസ്മക്. ഓക്കെ, എവിടെ എന്താണ് ഇതെന്താണ്?
ايش هذا.
ഷാദ അല്ലെങ്കിൽ ഷിനുഹാദ, എങ്ങനെ പോകാം. ഓക്കെ,
ഇനി നെക്സ്റ്റ് ആണ് വൈ എന്നുള്ളത്, എന്തുകൊണ്ട്, ലിമാദ എന്നാണ് യൂസ് ചെയ്യുക.
എന്തുകൊണ്ട്? ഓക്കെ,
എന്തുകൊണ്ടാണ് ഇത് ലിമാദ ഹാദ,
ലിമാദ ഹാദ. ഓക്കെ, അതിന് അറബി സംസാര ഭാഷയിൽ പറയാറുള്ള ലേഷ് എന്നാണ്. എന്താണ് ലേഷ്?
ലേഷ്,
അതും ലി ഐ ഷെയിൽ നിന്ന് വന്നതാവാം. ലേഷ് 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 എന്ന്. ഈ ലേഷ് എന്നതിനെ ചുരുക്കിയിട്ട് എന്ത് പറയും? ലേ എന്ന് പറയും.
ലേ എന്ന് പറയാം.
ലേ ലേ അം ലേ യ സയ്യിദ്. എന്താ ഇങ്ങനെ?
മസ്രികളാണ് അത് എങ്ങനെ യൂസ് ചെയ്യല്, മസ്രികൾ.
ഏ ആ അതെ അതെ, ഈജിപ്ഷ്യൻ ഡയലക്ട്സിലാണ് കൂടുതലും അത് വരുന്നത്. പക്ഷേ അത് സാധാരണക്കാരും യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ലിമാദ എന്നതിന് ലേ എന്നാണ് സാധാരണ പറയാറുള്ളത്, അല്ലെങ്കിൽ ലേഷ് എന്നാണ് പറയാറുള്ളത്. ഓക്കെ,
ഇനി അടുത്തതാണ് ആരാണ്, ഹൂ എന്ന് ചോദിക്കുന്നതിന് മൻ എന്നാണ് ചോദിക്കുക. മൻ ഹാദ, ഇതാരാണ് എന്നുള്ളത്. പക്ഷെ അത് ആമിയിലേക്ക് വരുമ്പോൾ അത് മീൻ എന്നായിട്ട് മാറി.
മീൻ എന്നാവും. മീൻ എന്നാവും. ആരാണ് വാതിലിൻ്റെ അടുത്ത്?
മിൻ അൻദൽ ബാബ്, മിൻ മിൻ ബറ എന്നാണ് ചോദിക്കുക.
മീൻ എന്തൽ ബാബ്. ആരാണ് പുറത്ത്? മീൻ ബറ. ഓക്കെ, ആരാണ് നിൻ്റെ അടുത്ത്?
മിൻ
മിൻ ഇൻദക്. ഈ രീതിയിൽ മീൻ എന്നാണ് അതിന് പറയുക. നമ്മൾ പിന്നെ ഒരു പ്രപ്പോർഷൻസിൻ്റെ ഒരു ഹുറൂഫുൽ ജറിൻ്റെ ഒരു മന്നുണ്ട്, മിന്നുണ്ട്. ആ മിന്നല്ലത്, ഇത് കുറഞ്ഞൊരു മീൻ എന്ന രീതിയിൽ പോകും, മീൻ എന്ന് പോകും.
ഇത് കുറച്ച് മീൻ.
ഓക്കെ,
ഇനി അടുത്തത് പിന്നെ ഉണ്ടോ ആണോ എന്ന് ചോദിക്കുന്നതിന് ഹൽ എന്നാണ് ഫുസ്ഹയിൽ ചോദിക്കുക. അപ്പോൾ അത് ലഹജയിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് ചോദിക്കുക?
ലഹജയിൽ വരുമ്പോൾ അത് ഉപയോഗിക്കാറില്ല എന്നുള്ളതാണ്. അത് സംസാര ഭാഷ ഒരു ആക്ഷൻ കൊണ്ട്, അഥവാ സംസാര ഭാഷയിലുള്ള ക്വസ്റ്റ്യൻ ഒരു ആക്ഷൻ കൊണ്ടാണ് കാണിക്കുക. ചോദ്യഭാവം എന്ന് പറയും.
ക്വസ്റ്റ്യൻ്റെ ശൈലിയിൽ ചോദിക്കാം.
ചോദ്യഭാവം, ക്വസ്റ്റ്യൻ്റെ ശൈലി ചോദിച്ചാൽ. ഉദാഹരണം, ഇത് തണുത്ത വെള്ളം ആണോ, ഇത് മൊബൈൽ സാംസങ് ആണോ എന്ന് ചോദിക്കുമ്പോൾ ഹൽ ഹാദ മായി ബാരിദ്, മോയ ബാരിദ് ചോദിക്കണ്ട, മറിച്ച് എന്താ ചോദിക്കുക? ഹാദ മായി ബാരിദ് എന്ന് ചോദിച്ചാൽ മതി.
ഒരു ക്വസ്റ്റ്യൻ്റെ ശൈലിയിലാക്കിയിട്ട് അങ്ങനെ ചോദിക്കാം.
ശൈലിയിലാണ്. ഓക്കെ, മാനേജർ ഓഫീസിലുണ്ടോ? മുദീർ മൗജൂദ്, മൗജൂദ് മുദീർ എന്ന് മൗജൂദ്, ഹൽ മൗജൂദ് മുദീർ എന്ന് ഹൽ യൂസ് ചെയ്യാറില്ല എന്നതാണ്. ഓക്കെ, ഇനി അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊന്നാണ് നമ്മളിപ്പോൾ ഈ സംസാര ഭാഷയിൽ ഈ ക്വസ്റ്റ്യൻ വേർഡ്സുകളൊക്കെ കൈഫൻ എങ്ങനെ പറയാം?
കേഫ് എന്നാണ് എങ്ങനെയെന്ന് ചോദിക്കുന്നത് മെത്ത.
കേഫ് എന്ന് പറയും, കൈഫ പറയില്ല. അമ്മച്ച എന്നുള്ളതിന് എന്ത് പറയും? മെച്ച. അതൊരു മേ പോലെയാണ് അതുണ്ടാവുക. ഓക്കെ, അപ്പം ഈ ഒരു കറക്റ്റ് ലഹജാത്തിൽ ആമിയ അറിയാതെ അവരുമായി നന്നായി സംസാരിക്കാൻ സാധിക്കൂല. ഓക്കെ,
അപ്പോൾ ഇനിയും ഇതുപോലെ ഒരുപാട് വേർഡ്സുകളുണ്ട്. അപ്പോൾ കൂടുതൽ അറിയുന്നതിന് വേണ്ടിയിട്ട് അറബിക്കിന് നടത്തി വരാറുള്ള വെള്ളിയാഴ്ചകളിലുള്ള ഫ്രീ വെബിനാറിൽ മറക്കാതെ ജോയിൻ ചെയ്യുക. ലിങ്ക് ഇതിൻ്റെ കൂടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ശുക്രൻ ലുസ്നിസ്തിമായിക്കും. മഅസ്സലാമ.
മഅസ്സലാമ.